അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം വെക്കുന്ന സമയത്ത് ലൈവിൽ നടന്നാണ് ജാസ്മിന് ഗബ്രി കടിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അത് കണ്ടപ്പോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പൊ അത് കണ്ടപ്പോ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും, അയ്യോ ദൈവമേ, ഇന്നലെ ഇവര് അടിയായിരുന്നില്ലേ, ഇതിപ്പോ എങ്ങനെ ഇവര് പെട്ടെന്ന് ഇങ്ങനെ ഇത്ര കോംപ്രമൈസിലെത്തി, ഇത് കടി വരയ്ക്ക് എത്തിയോ എന്ന് നമ്മൾ ചിന്തിക്കണം അല്ലെ? അങ്ങനെ അത് കാണാത്തവർ, ബാക്കി രാത്രി കാണാത്തവരാണ് ഇതിങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ രാത്രി കണ്ട ആളുകൾ എങ്ങനെ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ, ഗബ്രി അവിടെ ഇവിടെ എല്ലാം പിണങ്ങിപ്പോയിരിക്കുന്നു, ജാസ്മിൻ സമാധാനപ്പെടുത്താൻ പോകുന്നു. പിന്നെ അങ്ങനെ ഗബ്രി അങ്ങനെ സാഡായി, ഒന്നും ഒന്നും പറയണ്ട. ഗബ്രിക്ക് അങ്ങനെ എന്താ പറയുക, എത്രയും പേരുടെ മുൻപിലാണ് ടാസ്ക് കഴിഞ്ഞ ഉടനെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ വഴക്കിട്ടത്. ഗബ്രിക്ക് അങ്ങനെ ഒരിക്കലും എന്താ പറയാ, അത് നെഞ്ചിൽ കൊണ്ടു ജാസ്മിന്റെ ഭാഗത്തുനിന്ന് അതൊന്നും വിചാരിച്ചില്ല. സോ ഗബ്രി അങ്ങനെ ആ റൂമിൽ പോയി മിണ്ടാതെ ഇങ്ങനെ കിടക്കണം, കിടന്നിങ്ങനെ ആലോചിക്കണം, ദൈവമേ ഇത് മനസ്സിൽ നിന്ന് പോകുന്നുമില്ല, ജാസ്മിനോട് ദേഷ്യമുണ്ട്, പക്ഷെ ജാസ്മിനോട് ഒരുപാട് ദേഷ്യത്തിലിരിക്കാനും പാടില്ല, പെട്ടെന്ന് കൂട്ടും കൂടണം, അങ്ങനെയൊക്കെ ആയിട്ട് പലവിധ ചിന്തയോടുകൂടി ആകെ ഡെസ്പേറ്റ് ഇരിക്കണം. ജാസ്മിൻ ആണെങ്കിൽ എങ്ങനെയാണ് ടാസ്കിലെല്ലാം പറയുമെങ്കിലും പിന്നെ ഗബ്രി മിണ്ടിയില്ലെങ്കിൽ ജാസ്മിൻ അങ്ങനെ ഉറക്കം വരില്ല. പ്രത്യേകിച്ച് രണ്ടാൾക്കും അതൊക്കെ ഉണ്ട്, ഒരു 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 കെട്ടിപ്പിടുത്തും ഒരു ഉമ്മയൊക്കെ ഇല്ലാതെ അവർക്കതങ്ങനെ ഉറക്കം വരില്ല. സോ ജാസ്മിൻ അങ്ങനെ പോകുന്നു. എത്രയായാലും അവനല്ലേ, അവൻ എത്ര പിണങ്ങിയിരുന്നാലും പോയി പിണക്കം മാറ്റേണ്ടത് ജാസ്മിന്റെ കടമയാണല്ലോ. സോ ജാസ്മിൻ പോകുന്നു. അങ്ങനെ വേഗം വലിഞ്ഞു കയറി ആ കട്ടിലിൽ കയറിയിരിക്കുന്നു. ഗബ്രി ഡാ തോണ്ടാൻ തുടങ്ങി. ഡാ ഞാൻ അപ്പോഴത്തെ ഇതിൽ പറഞ്ഞതല്ലേ, ടാസ്കിനല്ലേ അത് അങ്ങനെയൊക്കെ സംഭവിച്ചത്, പേഴ്സണലായിട്ട് അങ്ങനെയല്ലല്ലോ, നീ എന്നാലും എന്തിനാ വാശി പിടിക്കുന്നത് അങ്ങനെ. എന്താണ് ഗബ്രി ആണെങ്കിലും കലിപ്പിലിരിക്കണ ജാസ്മിൻ അടുത്ത് വന്നതോടുകൂടി അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ നമ്മുടെ ക്യാമറാമാൻമാരെല്ലാം ഭയങ്കര ഉഷാറാണ് കേട്ടോ. അവരിന്ന് എന്താ കിട്ടുന്നതെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്. സോ അപ്പൊ ഗബ്രി അവിടെ ഇരിക്കുമ്പോൾ കുറേ നേരം ക്യാമറ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ജാസ്മിൻ വരുന്നുള്ളത് അറിയാം. സോ ബാക്കി എല്ലാ ക്യാമറകളും അങ്ങനെ ഉഷാറായി. അപ്പോഴാണ് ജാസ്മിൻ വന്നതോടുകൂടി എല്ലാവരും അങ്ങനെ ഉഷാറായി. സോ ജാസ്മിൻ ഗബ്രിയോട് പിന്നെ കയ്യിലിങ്ങനെ പിടിച്ചു, ഡാ നീ എന്താ, നീ എപ്പോഴും ഇങ്ങനെ പിണങ്ങിയിരിക്കും, ഞാൻ തന്നെ എപ്പോഴും നിന്നോട് വന്ന് ഇങ്ങനെ മിണ്ടി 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 വന്ന് ഇതാവണം, ഇനി നിനക്ക് എന്നെ വിശ്വാസമില്ലേ, നീ എന്തിനാ എന്നോട് ഇങ്ങനെ വഴക്കിടുന്നത്, നമ്മൾ ടാസ്കിനപ്പുറം നമ്മൾ വേറെ വേറെ ടീമായതുകൊണ്ടല്ലേ അപ്പോഴല്ലേ ആ പ്രശ്നം വന്നത്, ടാസ്ക് കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, അതിനപ്പുറം നമ്മൾ അങ്ങനെ അല്ലല്ലോ, ഡാ നീ എന്താടാ ആ വഴക്ക് തീർന്നില്ലേ, ഡാ ഡാ എന്ന് പറഞ്ഞ് തുടങ്ങും. ഇങ്ങനെയല്ല കേട്ടോ, കുറച്ചും കൂടി ക്യൂട്ട്നെസ് ഒക്കെ നമ്മൾ ഏതൊരു ഒരു കുട്ടി പറയുന്നില്ലേ, ക്യൂട്ട്നെസ് വാരി വിതറിയ എന്ന് പറയില്ലേ, അതേപോലെ ജാസ്മിൻ ഇങ്ങനെ കുറെ ക്യൂട്ട്നെസ് ഒക്കെ ഇങ്ങനെ വാരി വിതറി ഗബ്രിയുടെ കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ തോണ്ടാൻ തുടങ്ങും. ഗബ്രി ആണെങ്കിൽ പിന്നെ അതങ്ങനെ മറന്നു. കുറേ നേരം ഇങ്ങനെ കയ്യിൽ തോണ്ടിട്ട് ഡാ ഡാ എന്നൊക്കെ പറയുമ്പോ പിന്നെ ചാർജ് ആയില്ലേ. അപ്പൊ ഉടനെ ഗബ്രി ഇങ്ങനെ ജാസ്മിനെ പതിയെ ഷോൾഡറെല്ലാം കൈവച്ച് സമാധാനപ്പെടുത്തും. എത്രയായാലും അവർ തമ്മിൽ ഒരു ഭയങ്കര ഇഷ്ടമുണ്ട്. സോ അവിടെ അങ്ങനെ ഗബ്രി ഇത്തിരി അലിയാണ്, അങ്ങനെ ഷോൾഡറിൽ കൈവച്ച് ജാസ്മിനെ സമാധാനപ്പെടുത്തി ഇങ്ങനെ മുടിയൊക്കെ ഒന്ന് എന്താ പറയുക ഇങ്ങനെ ഒന്ന് മാടി ഒതുക്കി വെക്കുമ്പോഴാണ് ഗബ്രിക്ക് പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ക്യാമറ, ദൈവമേ ഇതെങ്ങാനും ഇനി വൈറലായ, കാരണം ഇന്നൊരു മുട്ടൻ വഴക്ക് കഴിഞ്ഞാണ്, അത് ചിലപ്പോ വെളിയിലൊക്കെ ഔട്ട് പോയിട്ടുണ്ടാവും, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇവര് ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോൾ ഇതാണോ പണി എന്ന് പറഞ്ഞ് ഉടനെ എന്താ പറയാ ഗബ്രിയുടെ ആറാം ഇന്ദ്രിയം അവിടെ പ്രവർത്തിക്കുന്നു. ഗബ്രി ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ ക്യാമറയിലേക്ക് നോക്കുമ്പോ ടൈ ക്യാമറ ഇങ്ങനെ നിൽക്കുന്നത്. ക്യാമറമാൻമാർ അവിടെ ഭയങ്കര ഉഷാറാണ്. നിങ്ങളെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ, നിങ്ങൾ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്. നിങ്ങൾ വെളിച്ചത്തിൽ തല്ലുകൂടും, ഇരുട്ടാവുമ്പോൾ നിങ്ങൾ ഇവിടെ ഇങ്ങനെയൊക്കെ വന്ന് ജോയിന്റ് ആകുന്നുള്ളത് ഞങ്ങൾക്കറിയാം എന്ന് ക്യാമറാമാൻമാർ. സോ ആ റൂമിൽ വേറെ ആരുമില്ല. ഉടനെ രണ്ട് മൂന്ന് നാല് ആ ആ വാളുകളിലിരിക്കുന്ന ക്യാമറയെല്ലാം ഇവരെ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ഗബ്രി അങ്ങനെ ഷോ ഞാൻ തൊട്ടും പോയി, ഇനി എന്ത് ചെയ്യാ എന്ന് പറഞ്ഞു ഷോ വേഗം കൈയൊക്കെ പിൻവലിച്ചിട്ട് പിന്നെയും അങ്ങനെ സാഡായിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെയും ചേർന്നിരുന്നുകൊണ്ട് ഗബ്രി ഡാ സോറി, ഞാൻ എത്ര സോറി പറയുന്നു, നീ എന്താടാ. ജാസ്മിന് പ്രത്യേക ഒരു കഴിവാണ് അതിൽ പറഞ്ഞ് സമ്മതിപ്പിച്ച്. കുറച്ചൊക്കെ എനിക്ക് തോന്നുന്നു ചില സമയത്ത് ഗബ്രിക്ക് പേടിയുണ്ടോ എന്നുള്ളത്. കാരണം വെളിയിൽ ഭയങ്കര നെഗറ്റീവാണെന്നൊക്കെ ഇന്നോ ഇതിനോടൊക്കെ അറിഞ്ഞു കഴിഞ്ഞല്ലോ. സോ അപ്പൊ ഇനി ഇതുപോലെ എന്തെങ്കിലും ആണെങ്കിൽ ഇത് വൈറൽ കട്ടായിട്ട് പോയിട്ട് വേറെ രീതിയിലൊക്കെ പോകുമോ എന്നുള്ളത് ചില സമയത്ത് ഒരു കോൺഷ്യസ് ഒക്കെ ഉണ്ട് അതിന്. പക്ഷെ ജാസ്മിനൊക്കെ ഒന്ന് തൊട്ട് പിടിച്ച് വർത്തമാനത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പോയി കംപ്ലീറ്റ് കംപ്ലീറ്റ് ഔട്ട്ലി. ആ ഒരു ജഗതി ചേട്ടൻ്റെ ഒരു ഡയലോഗില്ലേ, അതുപോലെ കംപ്ലീറ്റ് ഔട്ട് എന്ന് പറഞ്ഞ പോലെ പിന്നെ ഒന്നുമില്ല മൊത്തത്തിൽ. പിന്നെ ജാസ്മിൻ മാത്രമേ കാണുള്ളൂ. സോ അങ്ങനെയായി അവരുടെ ആ വഴക്ക്. അങ്ങനെ ജാസ്മിന് ഭയങ്കര കഴിവാണ് അതിൽ. ഗബ്രിയെ പറഞ്ഞ് അത് മനസ്സിലാക്കി അവിടെ സോൾവായി അവരുടെ സംഭവങ്ങളൊക്കെ പോയി. എന്തായാലും അതെല്ലാം ഗബ്രിയൊക്കെ മനസ്സിലാക്കിയോ ഇനി ഇല്ലയോ, അതെല്ലാം വൈറൽ കട്ടായിട്ടൊക്കെ ലൈവ് പോയി കഴിഞ്ഞു. സോ അതൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് ഉച്ചയ്ക്ക് കാണുമ്പോഴുണ്ട് ജാസ്മിൻ്റെ അടുത്ത് ഗബ്രി, അടാ ലൈവ് ഇങ്ങനെ നമ്മൾ കണ്ടപ്പോഴല്ലേ, ഓ ഇന്നലെ എന്താ അത്. അപ്പൊ രാത്രി ലൈവ് കാണാത്തവർക്കാണ് ഞാൻ ഇപ്പൊ പറഞ്ഞ സംഭവം കേട്ടോ, അത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കണം. സോ അങ്ങനെ നമ്മുടെ ജബ്രികൾ അങ്ങനെ പിണങ്ങി അടിച്ചു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഹോ സമാധാനം, ഇവരിങ്ങനെ അടിച്ചല്ലോ പിരിഞ്ഞല്ലോ എന്നൊന്നും നിങ്ങൾ കണക്കാക്കണ്ട. ഇത് ഇതല്ല, ഇതിലപ്പുറവും അവർ കാട്ടിക്കൂട്ടി അതൊക്കെ ചെയ്യും. സോ അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് അവർ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ അവിടെ ഇങ്ങനെ ഇടിച്ച് പിഴിയുന്നുണ്ട്. ഗബ്രി ഒരു ഹെൽപ്പിന് വിളിച്ചതാണ്. കാരണം ജിന്റോയാണ് കൂടെ ഉള്ളത്. ജിന്റോയും നോറയും കെട്ടിയിട്ടിരിക്കുന്നത് കൊണ്ട് സോ ജിന്റോയ്ക്ക് ടാസ്കിനിടയിൽ അത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഗബ്രിയെ പവർ ടീമുകാർ ഹെൽപ്പിന് വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഗബ്രി അവിടെ എന്തൊക്കെയോ ചീനച്ചട്ടിയിൽ വലിയൊരു ചെരുവൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സായി മുന്നിൽ നിൽക്കുന്നുണ്ട്. ശ്രീതുവും ശ്രീതു ഒരു ടീമായതുകൊണ്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം. ആ സമയത്ത് ഇങ്ങനെ നോക്കി നോക്കിയിട്ടോ ഇങ്ങനെ നോക്കുന്നു, ഒരൊറ്റ കടി ജാസ്മിൻ. ഓ ജാസ്മിൻ അങ്ങനെ എന്താ പറയാ ഭയങ്കര സന്തോഷം. ആ ഒരു ക്യൂട്ട്നെസ് വാരി വിതറിയ ആ ഒരു ചിരിയൊക്കെ ജാസ്മിന്റെ മുഖത്തും കാണുന്നുണ്ട്. ക്യാമറയ്ക്ക് അറിയാം എന്താണെന്ന് പറഞ്ഞാൽ ജാസ്മിൻ എവിടെയുണ്ടോ അവിടെ ഗബ്രി വന്നു കഴിഞ്ഞാൽ ഇത്യാദി ഐറ്റംസ് അവർ ചെയ്യും എന്നുള്ളത് അറിയാം. അപ്പൊ എത്രയൊക്കെ എനിക്ക് ചിലപ്പോഴൊക്കെ അങ്ങനെ തോന്നുന്നത്, ഞാൻ അപ്പോഴേ പറഞ്ഞെന്ന് തോന്നുന്നു, ഗബ്രിക്ക് ക്യാമറയിൽ ചില സമയത്തൊക്കെ ഇങ്ങനെ ഇതിങ്ങനെയൊക്കെ ഔട്ട് പോകുന്നുള്ളത് ഭയപ്പെടുന്നുണ്ടോ എന്നുള്ളതല്ല, പക്ഷെ അതൊക്കെ ഒരു സെക്കൻഡുകൾ മാത്രമേ തോന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഗബ്രി ഈ ആ വീടിനകത്ത് വേറെ ആരുമില്ല, ജാസ്മിൻ ഗബ്രി മാത്രമേ ഉള്ളൂ എന്ന പോലെ ഈ എന്താ പറയാ ഈ ചില മാസത്തെ ഏതോ പട്ടികൾ ഇങ്ങനെ മണപ്പിച്ച് പോകുന്നുണ്ട് എന്ന് പറയും, അതേപോലെയാണ് ഇങ്ങനെ മണപ്പിച്ചിട്ട് പോയിട്ട് ഇതുപോലത്തെ ചെയ്യുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇവര് ഇവര് രണ്ടുപേരും കൂടി ഒരുമിച്ചിരിക്കുന്നിടത്താണ് ബാക്കി ആര് എന്ത് കസർത്ത് കാണിച്ചു കഴിഞ്ഞാലും അത് നമ്മള് അത് ക്യാമറയിൽ വരുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഈ അഭിഷേക് പോയിട്ട് പറയുന്ന പോലെ ഞാൻ എന്തൊക്കെയോ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും കാണുന്നില്ല, ബാക്കിയൊക്കെയാണ് കാണുന്നത് എന്ന് പറയുന്ന പോലെ ക്യാമറയ്ക്ക് ഇതൊന്നും വേറെ അവർ എന്ത് ചെയ്താലും കാണില്ല. ഇവര് രണ്ടുപേരും കൂടി നിന്ന് കഴിഞ്ഞാൽ അവിടെ ചിലത് നടക്കും എന്നുള്ളത് അറിയാം. സോ അവർ ആ ഔട്ട് കിട്ടാൻ, അത് കിട്ടി അത് വൈറലാക്കാൻ, അത് വെളിയിൽ വിടാൻ, എന്നിട്ട് നാലാള് ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല. സോ ഈ ഇത് കട്ടങ്ങ് പോയി വൈറലാകണം, ഇതാണ് അവിടുത്തെ ലക്ഷ്യം. ഈ കഴിഞ്ഞ ദിവസം രണ്ടുപേരും കൂടി ഇത്രയും അടിയിട്ടിട്ട് ഇന്ന് ഉച്ചയ്ക്ക് കടിച്ചല്ലോ എന്ന് എന്ന് ഒന്ന് ഉച്ചയ്ക്ക് കടിച്ചിരിക്കുന്നു. അപ്പൊ ഇവരെപ്പോ കോംപ്രമൈസായി എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ രാത്രി ഇത്യാദി സംഭവങ്ങളെല്ലാം നടന്നിട്ടുണ്ട് ആ ആ ഒരു ബെഡ്റൂമിൽ വെച്ചിട്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഉള്ള പറഞ്ഞതാണ്. അപ്പൊ എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ടാസ്കിനിടയിലാണ് വഴക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വഴക്കിടും എന്ന് വെച്ചാൽ ഞങ്ങളുടെ ചോറ് ഇവിടെയാണെങ്കിലും കൂറ് അപ്പുറത്താണ് എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പൊ ഈ രണ്ടു മൂന്നാഴ്ചയായിട്ട് ടീം പിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ജാസ്മിന്റെ കഥ ഇങ്ങനെയാണ്. അപ്പൊ ഇവർ എന്ത് കാണിച്ചു എന്ന് പറഞ്ഞാലും ആ ഒരു ടാസ്കിന്റെ ആ ഒരു നിമിഷത്തിൽ ഇവർ കാണിക്കുന്ന ഡ്രാമ മാത്രമാണ്. ഏത് വഴക്ക് റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവർ ആക്ച്വലി അങ്ങനെയല്ല, മറ്റുള്ള കണ്ടസ്റ്റന്റുകളെ തെറ്റിദ്ധരിപ്പിക്കുക, അതിലൂടെ ഈ പ്രേക്ഷകരെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കുക, ഇത്ര മാത്രമാണ് അവർ ചെയ്തത്. സോ ഇതിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.